അപ്പോൾ ഇതാട്ട മക്കളെ, നല്ല അടിപൊളിയായിട്ടുള്ള റൈസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൈസ് കേട്ടോ. നമ്മുടെ മക്കളുടെ ലഞ്ച് ബോക്സിലും കൊടുത്തു വിടാനും അതേപോലെ തന്നെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ മീനും ഇറച്ചിയൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റൈസാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരു കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കാമെന്ന് കണ്ടു നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇറച്ചി മീനൊന്നും ഇല്ലാത്ത സമയത്ത് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റൈസിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ക്ലാസ്സിന് പോകുമ്പോൾ ഇതേപോലൊക്കെ നമുക്ക് റെഡിയാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത്ര എളുപ്പത്തിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു റൈസ് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിൽ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇറച്ചി മീനൊക്കെ ഇല്ലാത്ത സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൈസ് റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ഈ ഒരു റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കുറച്ച് വലുപ്പത്തിലങ്ങ് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഒത്തിരി സവോള ഒന്നും എടുത്തിട്ടില്ല. ഒരു 4 തക്കാളി, 2 സവോള, 2 ഉരുളക്കിഴങ്ങ്. ഇനി നിങ്ങൾക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. കോളിഫ്ലവർ ആയാലും അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്കിതിലേക്ക് കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ്. ഇതിലേക്ക് നമ്മൾ ഒരു ബേ ലീഫ്, ചെറിയ കഷ്ണം പട്ട, ബ്ലാക്ക് ഏലക്ക, അതിനോടൊപ്പം തന്നെ ചെറിയ കഷ്ണം തക്കോലം, ഗ്രാമ്പു, ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് നല്ല പോലെ നമ്മളൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇനി നമ്മളിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതുക്കിയെടുത്തിട്ടുള്ളതാണ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂന്നും കൂടെ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടണം, നമ്മുടെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ. ഒരു സവോള, ക്യാരറ്റ്, 2 പച്ചമുളകൊന്ന് നെടുകെ കീറി എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു റൈസിൽ ഒത്തിരി നമ്മൾ പൊടികളൊന്നും ചേർത്തെടുക്കുന്നില്ല കേട്ടോ. എല്ലാം വളരെ നോർമലായിട്ടുള്ള പൊടികളാണ് നമ്മൾ ഈ ഒരു റൈസിലേക്ക് ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഏകദേശം ഇവിടെ നമ്മുടെ ഉള്ളി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം മാത്രം ചേർക്കുന്നുള്ളൂ. വൃത്തിയെടുത്ത നമ്മുടെ ആ ഒരു ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കളർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതവിടെ 1/2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂണ് ചിക്കൻ മസാല. എരിവിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ പൊടിയും ചേർക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണും മുളക് പൊടി, സാധാരണ നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഗരം മസാല. ഒരല്പം ഗരം മസാലയും കൂടെ ചേർക്കാം. നല്ല പോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. മാറ്റിയെടുത്ത നമ്മുടെ ഈ ഒരു തക്കാളി അതിനോടൊപ്പം തന്നെ ഒരു 1/4 കപ്പ് തൈര്, ഒത്തിരി പുളിയുള്ള തൈരല്ല കേട്ടോ. അതേ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം.
നല്ല പോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ റൈസിനുള്ള ഉപ്പും കൂടെ കണക്കാക്കിയിട്ടാണ് ചേർത്തെടുക്കുന്നത് കേട്ടോ. നിങ്ങളിതേപോലെ തക്കാളി ഇതേപോലെ ഇട്ട് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പേസ്റ്റ് പോലെ അടിച്ച് ഒഴിച്ചു കൊടുക്കുകയെങ്കിലും ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതാ നമ്മുടെ റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബസ്മതി റൈസ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് അരി വെച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു റൈസ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒട്ടും നമ്മൾ അടിക്ക് പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 2 കപ്പ് അരിയിലേക്ക് 3 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് അരിയിലേക്ക് 1.5 കപ്പ് വെള്ളം, ആ ഒരു മെഷർമെൻറ്റിൽ വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതിയാവും. അപ്പം ഇനി നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കാം. ഒരു 2-3 തവണ ഒന്ന് കഴുകി നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു സ്റ്റെയിനറിലേക്കൊന്ന് മാറ്റിയെടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു അരി തന്നെ വേണമെന്ന് ഒട്ടും നിർബന്ധമില്ല. നിങ്ങൾക്ക് സാധാരണ നമ്മുടെ നെയ്ച്ചോറ് വെക്കുന്ന ജീരകശാല അരിയിലും നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്ന പച്ചരിയിലും നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു കണക്ക് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിത് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി നമുക്കൊരു 5 മിനിറ്റ് നമ്മുടെ അരി ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിതാ നമ്മൾ അളന്നെടുത്ത അതേ സെയിം കപ്പിൽ തന്നെ 3 കപ്പ് വെള്ളം റെഡിയാക്കി എടുക്കുന്നത്. 3 കപ്പ് വെള്ളം. ഇനി ഇതിലേക്ക് നമ്മളിതാ ചെറുനാരങ്ങ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു 5 മിനിറ്റ് കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള അരി നമ്മളിതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മല്ലിയിലെ പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതൊന്ന് അടച്ചു കൊടുക്കാം. നമ്മൾ 2 വിസിൽ അടിച്ചതിന് ശേഷം ഫുള്ള് എയർ പോയിട്ട് നമുക്ക് നമ്മുടെ കുക്കർ തുറക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ വിസിലടിക്കുമ്പോഴേക്കും ഞാനിതാ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പാല് ഒഴിച്ചെടുത്തിട്ടുള്ള തൈരാട്ടാം. അതിലേക്ക് 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, തക്കാളിയുടെ പകുതി. പിന്നെ നമുക്ക് ഇതിലേക്കുള്ളൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഈ ഒരു ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറ് എയറൊക്കെ നല്ല പോലെ പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പണാക്കി എടുക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ചോറ് ഒന്നിലൊന്ന് തൊടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ തൈരും അതേപോലെ തന്നെ നമ്മൾ ചെറുനാരങ്ങയുടെ നീരൊക്കെ നമ്മൾ ചേർത്തെടുത്തിട്ടുള്ളത് കൊണ്ടാട്ടോ ഒന്നും ഉടഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്കിത് കുറച്ച് വലിയ പാത്രത്തിലേക്കൊന്ന് മാറ്റി എടുത്തു കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള റൈസ് ഇവിടെ റെഡിയായി. ഇത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കണ്ടില്ലേ? അപ്പം ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് നമ്മളിവിടെ കുറച്ച് ചോറ് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതേപോലെ റെഡിയാക്കി എടുക്കുമ്പോൾ എക്സ്ട്രാ ഒരു കറിയുടെ ആവശ്യമൊന്നും നമുക്കില്ല. അപ്പോൾ നമ്മുടെ മക്കളുടെ ലഞ്ച് ബോക്സിലേക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ നമുക്കൊരു കറി സെപ്പറേറ്റ് ആയിട്ട് ചെയ്തെടുക്കണ്ട. കൂടെ നമുക്കിതിലേക്കങ്ങ് ചേർക്കാം. കണ്ടില്ലേ? ഇതൊരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ പപ്പടായാലോ അതേപോലെ അച്ചാറായാലൊക്കെ നമുക്ക് അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഇത് മാത്രം മതി. കണ്ടില്ലേ, ഈ ഒരു ചോറ് കണ്ടില്ലേ, ഒന്നിലൊന്നും ഒട്ടാതെയാണ് നമ്മുടെ ഈ ഒരു റൈസ് കിട്ടിയിട്ടുള്ളത്. നല്ല പോലെ വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടുമില്ല.
നല്ലൊരു സ്മെല്ലും കൂടെ ആയിട്ടാണ് വരുന്നത്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ രാവിലെ ഒട്ടും സമയമില്ലാത്തവർക്കൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ റൈസിന്റെ റെസിപ്പിയാണ്. ഇന്ന് വെജിറ്റബിൾസ് നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എന്റെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതെല്ലാം നിങ്ങൾക്കിതിലേക്ക് ചിക്കൻ ആവശ്യമുണ്ടെങ്കിൽ ആ ചിക്കനായാലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഈ ഒരു റൈസ് റെഡിയാക്കി എടുത്തിട്ട് ചിക്കനൊന്ന് ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതായാലും മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.